കഴിഞ്ഞ ദിവസമാണ് സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് വെളിപ്പെടുത്തി വീണ എന്നൊരു സ്ത്രീ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എത്തിയത്. ഞാനിപ്പോൾ വീണയ്ക്ക് ഭീഷണി കോളുകൾ. വീണയുടെ പാസ്റ്റ് നോക്കിയാൽ 100 മുത്തുച്ചിപ്പി വായിച്ച സംതൃപ്തി കിട്ടുമെന്നും കമന്റുകൾ. ഇതിനെല്ലാം പുറകെ ആരാണെന്ന് വെളിപ്പെടുത്തി വീണ എത്തിയിരിക്കുകയാണ്. കൊല്ലം സുധി 3 തവണ വിവാഹം കഴിച്ചെന്നും അതിൽ രണ്ടാം തവണ വിവാഹം കഴിച്ചത് തന്നെയാണെന്നും നടി കൂടിയായ വീണ വെളിപ്പെടുത്തിയത് അടുത്തിടെയാണ്. തുടക്കത്തിൽ വീണ സുധിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിട്ടാണ് സംസാരിക്കുന്നത്. പിന്നീടാണ് മുഖം വെളിപ്പെടുത്തി അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. രേണുവിനെതിരെ സംസാരിച്ചു തുടങ്ങിയ ശേഷം ഭീഷണി കോളുകൾ വരുന്നുണ്ടെന്ന് പറയുകയാണിപ്പോൾ വീണ. ഒരഭിമുഖത്തിലായിരുന്നു വീണ സംസാരിച്ചത്. രേണുവിനെതിരെ കളിച്ചാൽ വലിച്ചു കീറി ഒട്ടിക്കുമെന്ന തരത്തിൽ ഭീഷണിപ്പെടുത്താൻ വിളിക്കുന്നവർ സംസാരിക്കുന്നതെന്നും വീണ പറഞ്ഞു. ഇപ്പോഴത്തെ ജീവിത കാര്യങ്ങളും ഭയങ്കര ഡേഞ്ചറാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഫ്രണ്ട്സിനടക്കം വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നെല്ലാം നെറ്റ് കോളുകൾ വന്നിരുന്നു. ഭീഷണിപ്പെടുത്തിയതുപോലെയാണ് സംസാരിച്ചത്. അവർ പറയുന്നത് ഇനി രേണുവിനെതിരെ ഞാൻ കളിച്ചാൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കും, സമൂഹത്തിന് മുമ്പിൽ നാണം കെടുത്തും എന്നൊക്കെയാണ്. അതുപോലെ കുറെ കമന്റുകൾ വരുന്നുണ്ട്. എൻ്റെ പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 100 മുത്തിച്ചിപ്പി വായിച്ച സംതൃപ്തി കിട്ടുമെന്നൊക്കെയാണ് കമന്റുകൾ. പഴയ കാലവും പുതിയ കാലവും ചികഞ്ഞു പോകുന്നവരോട് മാത്രമായി എനിക്ക് പറയാനുള്ളത് ഇതാണ്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അവരിനി ആരെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഞാനും എൻ്റെ ഭർത്താവും ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാരൊന്നും തന്നിട്ടല്ല. രേണു ചാനലിലിരുന്ന് പറയുന്നത് കേട്ടു, 1 ലക്ഷം രൂപ ഇങ്ങ് താ, ഞാൻ വീട്ടിലിരിക്കാം എന്നൊക്കെ. അതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നത് കണ്ടിട്ടുമല്ല ഞാൻ ഇതുവരെ ഇരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സുധിയുടെ ഫാമിലി എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ 9 വർഷക്കാലം ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നതെന്നും വീണ പറഞ്ഞപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്.